ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഒരു Breakfast റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പല പ്രാവശ്യമായിട്ട് ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇനി എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ സ്മൂത്തീസ് ഞാൻ എടുക്കുന്നുണ്ട്. നേരത്തെ ഒന്നും ഞാൻ ഒട്ടും കഴിക്കാത്ത ഒരു കാര്യമായിരുന്നു ഇങ്ങനെ സ്മൂത്തീസ്. ഇപ്പം പക്ഷെ കുറച്ചുകൂടെ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഞാനത് ഇഷ്ടപ്പെട്ട് വരികയും ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നുകയും ചെയ്യുന്നുണ്ട് അത് കഴിക്കുമ്പോൾ. എപ്പോഴും എനിക്കതൊരു ഡിന്നറായിട്ട് എൻ്റെ ഒരു 5-5:30 സമയത്ത് എൻ്റെ ഡിന്നറായിട്ട് കഴിക്കുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ എളുപ്പമായിട്ട് തോന്നിയിരിക്കുന്നത്. കാരണം ആ സമയത്ത് ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ, അപ്പോൾ എനിക്ക് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് എനിക്കത് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതങ്ങനെയാണ്. പക്ഷെ പണ്ടെന്ന് പറയുന്നത് ശരിക്കും ഞാൻ വെയിറ്റ് ലോസ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തൊന്നും ഞാൻ അങ്ങനെ സ്മൂത്തീസ് ഒന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ പുതിയത് കാണുന്നതൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ എൻ്റെ കണ്ണിൽപ്പെട്ട ഒരു സ്മൂത്തിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. അതൊരു ഹൈ ഫൈബർ സംഭവമാണ്. എന്താ പറയുന്നത്, ഹൈ ഫൈബറുമാണ്, വയറ് നല്ല ഫില്ലിങ് ആകുകയും ചെയ്യും, ടേസ്റ്റിയാണ് താനും. അപ്പം നമുക്ക് കൂടുതൽ പറഞ്ഞ് ഞാൻ മുഷിപ്പിക്കുന്നില്ല. ആ ഒരു എന്താ പറയുന്നത്, നല്ല ഒരു വെയിറ്റ് ലോസ് സ്മൂത്തിയുടെ ആ ഒരു റെസിപ്പി കണ്ടിട്ട് വരാം. നമുക്ക് ആദ്യം തന്നെ ചിയാ സീഡ് ഏകദേശം 1 ടീസ്പൂൺ ഞാൻ എടുക്കുന്നുണ്ട്. അതൊന്ന് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടിയിട്ടിടാം. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു പാത്രത്തിൽ ഒരു പിടി മഖാനയും കൂടെ എടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുക. ഈ മഖാന ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കുതിർക്കുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഏതെങ്കിലും ഒരു ഫ്രൂട്ട്, ആപ്പിളോ റോബസ്റ്റ പഴോ അല്ലെങ്കിൽ അവക്കാഡോ ഏതെങ്കിലും ഒരെണ്ണം ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് മഖാന, കുതിർത്ത് വെച്ചിരിക്കുന്ന മഖാനയും അതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നട്ട്സിൻ്റെയും സീഡ്സിൻ്റെയും പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ പീനട്ട് ബട്ടറും പിന്നെ ഒരു ഗ്ലാസ് ലോ ഫാറ്റ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്മൂത്തി ഇവിടെ റെഡിയായി. ഇനിയും അതിനകത്തേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന, നല്ലോണം കുതിർക്കണം നമ്മുടെ ചിയാ സീഡ്, ഒരു അരമുക്കാൽ മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു പെർഫെക്റ്റ് സ്മൂത്തിയായി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു മുട്ട പുഴുങ്ങിയതും കൂടെ കഴിക്കുമ്പോഴത്തേനും ഒരു കംപ്ലീറ്റ് മീലാകും. ഒന്നോ രണ്ടോ മുട്ട പുഴുങ്ങിയത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രോട്ടീൻ, കുറച്ചുകൂടെ പ്രോട്ടീൻ വേണ്ടവർക്ക് പ്രോട്ടീന് പകരം വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം, ഗ്രിൽഡ് ചിക്കനോ പനീറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ഇതൊരു പെർഫെക്റ്റ് കോംബോയാണ്, വെയിറ്റ് ലോസുകാർക്ക് പറ്റിയൊരു കോംബോയാണ്. ഒരു ഹെവി ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഈ ഒരു സ്മൂത്തി മാത്രം കുടിച്ചാലും നല്ല ഫില്ലിംഗ് ആണ്. അപ്പം ഇതാണ് എൻ്റെ ഒരു വെയിറ്റ് ലോസ് സ്മൂത്തി.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു Breakfast സ്മൂത്തി ഇതാണ്. ഇതിന് വേണമെങ്കിൽ മഖാന ചിയാ സീഡ് സ്മൂത്തിന്നോ മഖാന ബനാന സ്മൂത്തിന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ മഖാന എന്ന് പറഞ്ഞ കാര്യമാണ്. ഈ ഫോക്സ് നട്ട് എന്ന് പറഞ്ഞ സംഭവമാണ്. അത് താമരേരി, ലോട്ടസ് സീഡ്. ഇതിന് ഭയങ്കര എന്താ പറയുന്നത് ഹൈ ഫൈബർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എപ്പോഴും ഇങ്ങനെ എന്താ പറയുക വെയിറ്റ് ലോസ് ചെയ്യുന്നവരെ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു കാര്യമാണ് ഈ മഖാന എന്ന് പറയുന്നത്. അതിങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്ത് കഴിക്കുക, സ്നാക്സ് ആയിട്ട് എന്തെങ്കിലും കഴിക്കുക, ഈ പോപ്കോൺ ഒക്കെ കഴിക്കുന്നതിന് പകരം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് 4 മണിക്കൊക്കെ. പിന്നെ അങ്ങനെ എന്താ പറയുന്നത് ഒത്തിരി ബെനിഫിറ്റ്സ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു കാര്യമാണ് ഈ മഖാന എന്ന് പറയുന്നത്. ഇതിൻ്റെ പല ഫ്ലേവറുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് നമ്മുടെ കട, മീൻസ് ചീസി ഫ്ലേവർ അല്ലെങ്കിൽ എന്താ പറയുന്നത് ചില്ലി ഫ്ലേവർ, അങ്ങനെ പെരി പെരി ഫ്ലേവർ, അങ്ങനെ പല ഫ്ലേവറുകളൊക്കെ അടങ്ങിയ മഖാനാസ് അവൈലബിൾ ആണ്. അത് ഒന്നുകൂടെ കഴിക്കാൻ ടേസ്റ്റാണ്, പക്ഷേ അതിലെന്തെങ്കിലുമൊക്കെ പ്രിസർവേറ്റീവ്സും ഷുഗർ ഒക്കെ ആഡ് ചെയ്താണ് വരുന്നത്. പക്ഷെ എപ്പോഴും പ്ലെയിൻ മഖാനാസ് വാങ്ങിച്ച് റോസ്റ്റ് ചെയ്ത് എയർ ഫ്രൈ ചെയ്തോ ഒക്കെ കഴിക്കുന്നതായിരിക്കും ശരീരത്തിനും വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും നല്ലത്. അല്ലാതെ ഉള്ളവർക്കും ഒക്കെ നമുക്ക് അങ്ങനെയൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒക്കെ നമ്മൾ അങ്ങനെ കഴിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ആഡഡ് ഫ്ലേവേഴ്സിലുള്ള മഖാനാസ് മേടിച്ച് കഴിക്കുമ്പോഴുള്ള പ്രശ്നം നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. എസ്പെഷ്യലി ചീസി മഖാനാസ് എന്ന് പറഞ്ഞ സംഭവം, പിന്നെ എന്താ പറയുക പെരി പെരി ഫ്ലേവറിലുള്ള സംഭവമൊക്കെ നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ എനിക്ക് തോന്നും. അതുകൊണ്ട് ഞാനങ്ങനെ മേടിക്കാറില്ല. ഞാനിപ്പം പ്ലെയിൻ മഖാനാസ് വാങ്ങിച്ച് വെക്കും. എന്നിട്ട് ഞങ്ങൾ 4 മണിക്കൊക്കെ ഇങ്ങനെ കുറച്ച് നെയ്ക്കകത്ത് ഉപ്പ് കലക്കി വെച്ചിട്ട് അതിങ്ങനെ ഒഴിച്ചൊഴിച്ച് റോസ്റ്റ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ ആ സംഭവം എയർ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ആ സംഭവം ഇട്ട് നന്നായിട്ട് ഈ നെയ്ക്കകത്ത് ഉപ്പ് കലക്കി ഈ മഖാനാസ് അങ്ങ് മിക്സ് ചെയ്തിട്ട് എയർ ഫ്രൈ ചെയ്തെടുത്താലും നല്ല സൂപ്പർ എന്താ പറയുക നല്ല ക്രഞ്ചി ആയിട്ടുള്ള മഖാനാസ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ പ്ലെയിൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. അതിങ്ങനെ സ്മൂത്തീസിനകത്ത് ആഡ് ചെയ്ത് കഴിക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നട്ട്സിൻ്റെയും സീഡ്സിൻ്റെയും പൗഡർ ഉണ്ടാക്കി വെച്ചിട്ടില്ല, അതിനകത്ത് മഖാനാസ് ആഡ് ചെയ്ത് കഴിക്കാം. അപ്പോൾ നമ്മൾ ഈ പാലിനകത്ത് കലക്കി കൊടുക്കുമ്പോൾ, കലക്കി കുടിക്കുമ്പോൾ കുറച്ചുകൂടി ഒരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറൊക്കെ കിട്ടും. ഞാൻ ഈ മഖാനാസ് വെച്ച് പായസമൊക്കെ ഉണ്ടാക്കി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ഇത് വെച്ച് അത് മധുരമൊക്കെ ആഡ് ചെയ്താണ്. അതൊരു ഹെൽത്തി അല്ല, മീൻസ് മധുരം ഷുഗർ ചേർക്കുന്നുണ്ട്. അല്ലാതെ പിള്ളേർക്കുമൊക്കെ ഇത് കൊടുത്ത് ശീലിക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് അത്യാവശ്യം നമ്മുടെ ശരീരത്തിന് ഭയങ്കര നല്ലതാണ്, വേറെ ദോഷഫലങ്ങളൊന്നുമില്ല. പിന്നെന്താണ്, പിന്നെ ഇങ്ങനെ ഒരു സ്മൂത്തി ഞാൻ അധികം അങ്ങനെ കണ്ടിട്ടില്ല, ഈ മഖാനാസും വെച്ചുള്ള സ്മൂത്തി ഇങ്ങനെ. അപ്പം കണ്ടപ്പം എനിക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ നേരത്തെ കുടിച്ചപ്പോൾ എനിക്ക് നല്ല രീതിയിൽ വന്നു. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ഈ ചിയാ സീഡ് ഇപ്പം ഞാൻ പതുക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
എന്താ പറയുന്നത്, ഞാൻ നേരത്തെ എൻ്റെ വെയിറ്റ് ലോസ് സമയത്ത് ചിയാ സീഡ് ഇങ്ങനെ കഴിച്ചപ്പോഴത്തേനും എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ, അത് ചിയാ സീഡിൻ്റെ ആണോന്ന് തന്നെ എനിക്കറിയത്തില്ല. പക്ഷെ അന്ന് അത് കഴിച്ചപ്പോഴാണ് ഈ നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള സംഗതികളൊക്കെ വന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ മൊത്തം ചിയാ സീഡ് കഴിച്ചുകൊണ്ടാണ് അത് എല്ലാവരും കോൺസ്റ്റിപ്പേഷനൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് അത് കഴിക്കുന്നത്. പക്ഷെ എനിക്ക് ഇത് കഴിച്ചപ്പോൾ അങ്ങനെ വന്നു, അങ്ങനെ വന്നു എന്നൊക്കെ എനിക്ക് അങ്ങനത്തെ തോന്നലുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീണ്ടും അതൊന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ട്. നമുക്ക് നല്ലതാണ്, തലമുടിക്കും തലമുടി പൊഴിച്ചിലിനും ഒക്കെ നല്ലതാണ്. എപ്പോഴും അത് വെള്ളത്തിൽ കുതിർത്തിട്ട് അത് ഇതിനകത്ത് ചേർത്ത് കഴിക്കുന്നതായിരിക്കും. വെള്ളത്തിൽ കുതിർക്കുമ്പോൾ ഒരു 10-15 മിനിറ്റ് അല്ല, നിങ്ങളൊരു 10-20 മിനിറ്റ്, ഒരു അരമണിക്കൂറെങ്കിലും കുതിർക്കണം. എന്നാലേ അത് നല്ല വീർത്ത് വരത്തുള്ളൂ. പെട്ടെന്ന് ഒരു 10 മിനിറ്റിലൊന്നും എനിക്ക് ഞാൻ ഇട്ടിട്ട് വന്നില്ല. കാരണം ഇത് അങ്ങനെ നല്ല വീർത്ത് നല്ല ആ ഒരു ഒഴുകി നടക്കുന്ന ആ ഒരു രീതി വന്നാൽ മാത്രമേ ഇത് ഈസിലി ഡൈജസ്റ്റ് ആവത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ ചിയാ സീഡ്, സബ്ജ സീഡ് അങ്ങനെയുള്ള സംഭവം എല്ലാം അങ്ങനെ തന്നെ ചേർക്കണം. എനിക്കത് പൊടിച്ച് ഈ നട്ട്സിൻ സീഡ്സിൻ്റെ ഒക്കെ കൂടിയിട്ട് പൊടിച്ച് കഴിക്കുന്നത് എത്രത്തോളം നല്ലതാണെന്ന് എനിക്കറിയത്തില്ല. ആക്ച്വലി അതിനാ ഒരു ഡൈജഷൻ നല്ലപോലെ നടക്കണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കുതിരണമെന്നാണ് പറയുന്നത്, അങ്ങനെ കഴിക്കുന്നത് നല്ലതെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ കഴിക്കാൻ നോക്കുക എല്ലാവരും. അല്ലാതെ ഡയറക്റ്റ് അതിട്ട് അടിച്ച് കുടിക്കുന്നതിലും ഇങ്ങനെ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ഇതിനകത്ത് കലക്കി കുടിക്കുന്നത് തന്നെയാണ് നല്ലത്. തലമുടിക്കൊക്കെ തലമുടി പൊഴിച്ചിലിനുമൊക്കെ ഭയങ്കര നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. എൻ്റെ അനുഭവത്തിൽ ഞാൻ പതുക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഞാൻ പിന്നെന്താ അതിൻ്റെ ഒരു മാസമൊക്കെ കഴിയുമ്പം ഞാൻ പറയാം. ഞാനിപ്പം ഈ നട്ട്സിൻ്റെ സീഡ്സിൻ്റെ പൗഡറിൻ്റെ കൂട്ടത്തിൽ ചിയാ സീഡും കൂടെ വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് പാല് ആ ഒരു ലോ ഫാറ്റ് മിൽക്കിനകത്തിട്ട് കലക്കി കുടിക്കുന്നുണ്ട്. കുടിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് എന്താ പറയുന്നത്, ഒരു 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 1-2 മാസമൊക്കെ അടുപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്താലേ നമുക്കിതിനെല്ലാം ഒരു ബെനിഫിറ്റ്സ് കിട്ടത്തുള്ളൂ. എസ്പെഷ്യലി നമ്മൾ ഈ കഴിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, ഈ നട്ട്സിൻ്റെ പൗഡറാണേലും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡെയിലി നട്ട്സ് കഴിക്കുന്നതാണേലും പെട്ടെന്ന് ഒരു മാസം കൊണ്ടൊന്നും ആ ഒരു കാര്യത്തിനൊരു എന്താ പറയുന്ന ഒരു ബെനിഫിറ്റ്സ് കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മളത് കൃത്യമായിട്ടൊരു 3 മാസമൊക്കെ കഴിച്ചാലേ തലമുടി പൊഴിച്ചിലിനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു എന്താ പറയുന്ന ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു മാസം അല്ലെങ്കിൽ ചെയ്തു ഒരാഴ്ച ചെയ്തു എന്ന് വെച്ച് ഇതൊന്നും ഒരു ഗുണവും നമുക്ക് ചെയ്യാനില്ല. അതൊരു 3 മാസമെങ്കിലും കൃത്യമായിട്ട് അത് ചെയ്യണം. ഇപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, നമ്മുടെ ഞാൻ ആ ഒരു പൊടിച്ച് വെച്ചിരിക്കുന്ന പൗഡർ എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഒരു 2 കൊല്ലം ഏകദേശം 2 കൊല്ലമായിട്ട് ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ ടൈഫോയിഡ് കഴിഞ്ഞപ്പം ഞാനൊരു ആ ഒരു ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അന്ന് ലോ ഫാറ്റ് മിൽക്കിലല്ലായിരുന്നു, അന്ന് ഫുൾ ഫാറ്റ് മിൽക്കിൽ തന്നെയായിരുന്നു ഞാൻ കലക്കി കുടിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാനത് കുറേ ഒരു 3-4-5 മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനത് ലോ ഫാറ്റ് മിൽക്കിലേക്ക് മാറ്റി. കാരണം ആ സമയമൊക്കെ ഒന്ന് ബെറ്ററായി വന്നപ്പോഴത്തേനും. പക്ഷേ എനിക്ക് എന്താ പറയുന്നത്, അതുകൊണ്ട് എനിക്ക് പൊതുവെ നല്ലതായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പാർശ്വഫലങ്ങൾ, അതായത് സൈഡ് എഫക്ട്സ് ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ എങ്ങനെ എല്ലാ 2 മാസം കൂടുമ്പോഴും അല്ലെങ്കിൽ എല്ലാ 3 മാസം കൂടുമ്പോഴും ഇത് പൊടിച്ചു വെക്കും. അപ്പം അങ്ങനെ ഒരു എന്താ പറയുന്ന ഡപ്പി തീർന്നു കഴിഞ്ഞാൽ അടുത്ത ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 1-2 ആഴ്ച ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ വീണ്ടും പൊടിക്കുന്നത്. അങ്ങനെ ഒരു ഞാൻ ഗ്യാപ്പ് ഇടും, ഉടനെ ബാക്ക് ടു ബാക്ക് ഇല്ല. ഇപ്പം ഒരു മാസം ഞാനൊരു ഒരെണ്ണം ഒരു 2 മാസത്തേക്കൊക്കെ കാണും. ഒരു പ്രാവശ്യം ഞാൻ 200 ഗ്രാം വെച്ചെല്ലാം, 200 അല്ല 100 ഗ്രാം വെച്ചെല്ലാം പൊടിക്കുന്നത് ഒരു എന്താ പറയുന്നത് ഒരു മാസത്തേക്കൊക്കെ കാണും. ആ ഒന്നല്ല 2 മാസത്തേക്കൊക്കെ കാണും. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 1-1.5 രണ്ടാഴ്ച ബ്രേക്ക് ഇട്ടിട്ട് വീണ്ടും പൊടിക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ എന്താ പറയുന്നത് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേ നാൾ ഇപ്പം നമ്മൾ ചിയാ സീഡ് കഴിക്കുന്നത്, മുടി കൊഴിച്ചിലിന് ചിയാ സീഡ് കഴിക്കുന്നവരാണേലും അതൊരു 2-3 മാസമൊക്കെ ചെയ്യണം. അതുപോലെ ചിയാ സീഡ് കഴിക്കുമ്പം വെള്ളത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും കുതിർത്ത് കഴിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് വയറിന് നല്ലത്. ഡയജഷൻ ബെറ്റർ ആണെങ്കിൽ അതായിരിക്കും നല്ലത്. അപ്പം ഈ ഒരു സ്മൂത്തി എന്താ പറയുന്നത് നല്ലതാണ്, വയറ് നല്ല ഫില്ലിംഗ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ച വരെ നമുക്ക് പിന്നെ വിശക്കത്തേ ഇല്ല. ഈ ചിയാ സീഡും മഖാനയും പഴവും ഇതെല്ലാം കൂടെ ചേർത്തി കഴിക്കുന്ന ഉച്ച വരെ നമുക്ക് വിശക്കത്തേ ഇല്ല. അതുപോലെ നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെന്താ പറയുന്നത്, വെയിറ്റ് ലോസ് ചെയ്യുന്നവർ എന്താ പറയുന്നത് ഇതൊക്കെ ഇങ്ങനെയുള്ള കുറച്ചുകൂടെ നല്ലതായിട്ട് എന്താ പറയുന്നത് നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഓരോ നേരം കഴിക്കുക. ഞാൻ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കാണിച്ചിട്ടുണ്ട്, ഞാൻ മുട്ട പുഴുങ്ങിയതും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ഒരു പ്രോട്ടീനുമായി ഈ ഒരു സ്മൂത്തിയും എന്തെങ്കിലും ഒരു മുട്ട പുഴുങ്ങിയതും, നിങ്ങൾക്കത് 2 മുട്ടയാക്കാം. ഞാൻ ഒരു മുട്ട രാവിലെ കഴിക്കും. അപ്പോൾ ആ ഒരു മുട്ടയാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്കത് 2 മുട്ട വേണമെങ്കിൽ ഇപ്പോൾ ജിമ്മിലൊക്കെ പോയി നല്ല മസിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ 2 മുട്ട കഴിക്കാം. അല്ലെങ്കിൽ 2 മുട്ടയും അല്ലെങ്കിൽ അതിൻ്റെ ഞാൻ എപ്പോഴും കണ്ടിരിക്കുന്ന 2 മുഴുവനും മുട്ടയും 2 എഗ് വൈറ്റും, 2 മുട്ടയുടെ എഗ് വൈറ്റും ഒക്കെ കഴിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ജിമ്മിലൊക്കെ പോയി നല്ലപോലെ മസിൽ പണിയെടുക്കുന്നവർക്ക് പ്രോട്ടീൻ എന്താ പറയുന്നത് നല്ലപോലെ വേണം. അപ്പോൾ ആ രീതിയിൽ എടുക്കുക. ഇത് വേണമെങ്കിൽ ഒരു പ്രീ വർക്കൗട്ട് മീലായിട്ട് കഴിക്കുക. അതായത് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പേ ജിമ്മിൽ പോകുന്നതിന് മുമ്പേ ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നല്ലതാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട്, അല്ലെങ്കിൽ ഇതൊരു ഡിന്നറായിട്ട് കഴിക്കാം. നിങ്ങളൊരു ഹെവി ലഞ്ചാണ് കഴിച്ചതെന്ന് വിചാരിച്ചു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്നവർ ഇപ്പം ഞാൻ അത്യാവശ്യം ലഞ്ചാണ് എപ്പോഴും നന്നായിട്ട് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റും ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ലൈറ്റാക്കിയിട്ട് ലഞ്ച് ഞാൻ കഴിക്കും. അപ്പം ഇപ്പോൾ ഒരു ബിരിയാണി കഴിക്കണം, ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുന്ന വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് ഒരു ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നിങ്ങളൊരു ബിരിയാണി എടുക്കുക. അപ്പം നിങ്ങളുടെ ഡിന്നർ ഇതുപോലുള്ള ഒരു സ്മൂത്തി ആക്കി അങ്ങ് അവസാനിപ്പിക്കുക. അപ്പം നിങ്ങൾക്ക് വയറിനും നല്ല സുഖമാണ്, നിങ്ങൾക്ക് എന്താ പറയുക വണ്ണം വയ്ക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല, വിശക്കത്തുമില്ല. അങ്ങനെ നമുക്ക് എന്താ പറയുന്നത് ഇതുപോലൊരു സ്മൂത്തിയൊക്കെ കഴിച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. നമ്മുടെ വിശപ്പും നമുക്ക് കിട്ടേണ്ട ന്യൂട്രിയൻസ് ഒക്കെ ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അങ്ങനെ അപ്പോൾ താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെന്താ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.